ബീഹാറിൽ ഇലക്ഷൻ പ്രചരണത്തിന് പോയ രാഹുൽ ഗാന്ധി കുറച്ച് മത്സ്യത്തൊഴിലാളികൾ കുളത്തിൽ മീൻ പിടിക്കുന്നത് കണ്ടുകൊണ്ട് അദ്ദേഹം കുളത്തിലെടുത്ത് ചാടി നീന്തി തുടിക്കുന്നു.
वो आए और यहाँ पर गांव वालों के साथ उन्होंने मछली पकड़ी, लोगों से बातचीत की। और ये तस्वीर मैं आपको दिखा रहा हूँ, तस्वीरों में आप देख सकते हैं राहुल जी हैं, कन्हैया कुमार हैं।
അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുൻപ് കേരളത്തിൽ വന്നപ്പോൾ കടൽ കണ്ട് ബർമുടയും എടുത്തുടുത്ത് കടലിലെടുത്ത് ചാടി നീന്തുന്നു. ഏതായാലും ഇദ്ദേഹത്തെയാണല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നു എന്നോർക്കുമ്പോൾ വളരെ വിഷമവും സങ്കടവും തോന്നുന്നു. പക്ഷേ കുഴപ്പമില്ല, ഇതിനൊരു പോംവഴിയുണ്ട്. ഇദ്ദേഹത്തിനെ പുറത്തോട്ടിറക്കുമ്പോൾ ഈ ബ്ലൈൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു ഉപകരണമുണ്ട്. അതായത് കുതിരകൾ ഇരു സൈഡുകളിലേക്കും നോക്കി പ്രശ്നമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി കുതിരയുടെ കണ്ണുകളുടെ സൈഡിൽ വെക്കുന്ന ഒരു സാധനമാണ് ബ്ലൈൻഡേഴ്സ്. അത് മേടിച്ച് രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് ഫിറ്റ് ചെയ്താൽ വശങ്ങളിലേക്ക് നോക്കുന്നത് ഒഴിവാക്കാനും ഈ തരത്തിലുള്ള ഈ ബാലിശമായിട്ടുള്ള പ്രവർത്തികളിൽ ചെന്ന് പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുയായികളും പാർട്ടിക്കാരുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലൈൻഡേഴ്സ് കരുതുക, എല്ലായിടത്തും കരുതുക, എപ്പോഴും എപ്പോഴും കരുതുക.